ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ ഒരു വളരെ ക്ലോസ് ടു ഹേർട്ട് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ലോൺ എടുക്കാണ്ട് എങ്ങനെ ഒരു വീട് വെക്കാൻ സാധിക്കും? അപ്പോൾ നമ്മുടേതായിട്ടുള്ള savings വെച്ചുകൊണ്ട് നമുക്ക് ഒരു വീട് വെക്കണം. അതിനെന്തൊക്കെ ഘട്ടങ്ങളിലൂടെ നമുക്ക് പണം സ്വരൂപിച്ച് വെക്കാൻ സാധിക്കും, ലോൺ എടുക്കാണ്ട് നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്ന വീഡിയോ ആണ്. വെറും 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളിൽ പലർക്കും ഇതൊന്ന് ചിന്തിക്കാനും ഒരു പ്രേരണയാകുവാണെങ്കിൽ ഒരുപാട് സന്തോഷം. ഓൾറൈറ്റ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇൻസ്റ്റൻറ്റ് കിട്ടുന്ന ലോണുകൾ എടുത്തിട്ട് പിന്നീടായിരിക്കും ചിന്തിക്കുക അതെങ്ങനെ റീപേ ചെയ്യും, ഈ 15 വർഷം അടച്ചു കഴിയുമ്പം എത്ര രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ആക്ച്വലി പോകുന്നുണ്ടെന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ലൈഫ് ഒരു മാരേജ് ലൈഫൊക്കെ കഴിയുന്ന സമയത്ത് നിങ്ങൾ ആക്ച്വലി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞ് മതി ഒരു വീടെന്ന തീരുമാനത്തിൽ നമ്മുടെ savings വെച്ച് നമ്മൾ എന്താണ് ഒരു വീട് വെക്കുകയാണെങ്കിൽ ഒരുപാട് പണം നിങ്ങൾക്കവിടെ സേവ് ചെയ്യാൻ സാധിക്കും. അപ്പം അതെങ്ങനെയെന്നാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ ഇൻസ്റ്റൻറ്റ് എന്ത് കിട്ടും, പെട്ടെന്ന് ലോൺ കിട്ടും എന്ന് നോക്കുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് ലോൺ അങ്ങോട്ട് എടുക്കും. പിന്നെയാണ് നമ്മൾ EMI അടയ്ക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ നമ്മുടെ ജീവിത ചെലവും അങ്ങനെ എല്ലാം തമ്മിലൊരു ബാലൻസിൽ കൊണ്ടുപോകുമ്പം നമുക്ക് ജീവിതം എന്താണ് ബാധ്യതയേറിയതും ബുദ്ധിമുട്ടേറിയതുമായിട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. സോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറയാറുണ്ട്, നമ്മുടെ ഫൈനാൻഷ്യൽ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് എല്ലാവരെ കൊണ്ടും വീട് വെക്കാൻ സാധിക്കും. വേണ്ടത് 15,000 രൂപ ഒരു 5 വർഷം സേവ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ട്, ഒരാൾക്കൊരു മാസം 15,000 രൂപ എടുത്തു വെച്ച് രണ്ടു പേർക്കും ജോലിയുണ്ടെങ്കിൽ ഒരാളുടെ പൈസയിൽ വീട്ടുകാര്യങ്ങളും മറ്റു അനുബന്ധ ചിലവുകളും നടത്തി മറ്റേ ആളുടെ വരുമാനം ഇതുപോലെ ഞാൻ ഈ പറയുന്ന പോലെ 5 വർഷത്തേക്ക് നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ 10.5 ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു സമയത്ത് ആ ഒരു തുക എടുത്തിട്ട് നിങ്ങൾക്ക് സുഖമായിട്ടൊരു വീട് വെക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാണ് നമ്മൾ ഈ ലോൺ ഇട്ടിട്ട് മാസം 10,000 EMI അടച്ച് ഈ 10ഉം 15ഉം വർഷം 15ഉം മോർ ദാൻ 20 ഇയേഴ്സിലോട്ടൊക്കെ ഇങ്ങനെ EMIs അടച്ചുകൊണ്ടേ ഇരിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ ശരിക്കും? അത് നമ്മളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി നമുക്ക് 1.5 ലക്ഷം രൂപയോളം ഇൻട്രസ്റ്റാണ് പോസ്റ്റ് ഓഫീസിൽ നമ്മൾ ഈ 15,000 രൂപ വെച്ച് നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന 9 ലക്ഷം രൂപ നമ്മൾ ആക്ച്വലി നിക്ഷേപിക്കുകയാണ് 5 വർഷം കൊണ്ട് മാസം 15,000 രൂപ വെച്ച്. അപ്പം നമുക്ക് ഇങ്ങോട്ട് ഒരു 1.5 ലക്ഷം രൂപ പലിശ ഇനത്തിൽ ലഭിക്കുകയാണ്. ഇതേ സമയം നമ്മൾ ഹോം ലോൺ എടുക്കുമ്പോൾ നിങ്ങൾ ആ ലോജിക്കലി ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു 8,000 9,000 ഒക്കെ വെച്ച് അടച്ചുകൊണ്ടിരിക്കുന്ന കാലാവധിയാണ് നോക്കേണ്ടത്. 10ഉം 15ഉം വർഷങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ്ലി അടച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത്രത്തോളം പലിശ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ശരിക്കും നിങ്ങൾക്ക് വീടെന്നൊക്കെ ഒരു ആഗ്രഹം വരുമ്പം നിങ്ങളൊന്ന് ഒരു 5 വർഷത്തേക്ക് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് സേവ് ചെയ്തിട്ട് ആ പണം കൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ ഫുൾ ആ വീട് വെക്കാനുള്ള പൈസ സെറ്റ് ചെയ്തിട്ട് ആ എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾ വീട് വെക്കുക.
അതാകുമ്പോൾ നമുക്ക് ലയബിലിറ്റീസ് ഇല്ല, അവിടെ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടിയിട്ട് കിടന്ന് ഉറങ്ങാൻ സാധിക്കും. വെറും 15,000 എന്നല്ല, 15,000 അത്യാവശ്യം നല്ലൊരു എമൗണ്ടാണ്. അത് നിങ്ങളെ കൊണ്ട് വരുന്ന 5 വർഷം സേവ് ചെയ്ത് വെക്കും എന്നുള്ളൊരു ആഗ്രഹത്തോടെ, നിങ്ങൾ വീട് വേണം എന്നുള്ള ആഗ്രഹത്തോടെ നിങ്ങൾ സേവ് ചെയ്യുകയാണെങ്കിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാണ്ട് 1.5 ലക്ഷം രൂപയോളം നിങ്ങൾക്ക് പലിശ ഇനത്തിലും ലഭിക്കുന്ന ഒരു നിക്ഷേപമാണ് പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡിപ്പോസിറ്റ്. ഒരുപാട് വീഡിയോസിനകത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒരിക്കൽ കൂടി നിങ്ങൾ കണ്ടോളൂ. ഇപ്പോൾ 6.5% പലിശ നമുക്ക് ലഭിക്കുന്നുണ്ട് പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾ നിക്ഷേപം നടത്തുകയാണെങ്കിൽ. ഇതിപ്പോൾ പോസ്റ്റ് ഓഫീസിൽ RD start ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. നമ്മൾ ബാങ്കിൽ പോയിട്ട് ഇതുപോലെ ഒരു RD start ചെയ്യാണ്, ഒരു 15,000 രൂപ വെച്ച് 5 വർഷത്തേക്ക് നിങ്ങൾ തുടങ്ങുകയാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് 10 ലക്ഷത്തിന് മുകളിലൊരു തുക ഈ 5 വർഷം കൊണ്ട് നിങ്ങൾക്ക് സേവ് ചെയ്ത് എത്താൻ സാധിക്കും എന്നുള്ളത് ഗ്യാരണ്ടീഡാണ് കേട്ടോ. അപ്പം പോസ്റ്റ് ഓഫീസിൽ ചെയ്യുമ്പോൾ നമുക്കിപ്പോഴാണെങ്കിൽ RDയുടെ ഇൻട്രസ്റ്റ് റേറ്റ് 6.8% ആണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, 9 ലക്ഷം രൂപ നിക്ഷേപിക്കുമ്പോൾ നമുക്ക് 1.5 ലക്ഷം രൂപയാണ് പലിശ ഇനത്തിൽ കിട്ടുന്നത്. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ എത്ര രൂപ കിട്ടും? 10,60,000, 64,000 രൂപയോളം ഈ 5 വർഷം കൊണ്ട് നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. ആ ഒരു സമയത്ത് നിന്നാണ് അത് വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ സാധിക്കും അല്ലേ? ഒരുപാട് ആർഭാടങ്ങളില്ലാത്ത നമുക്ക് സമാധാനത്തോട് കൂടിയിട്ട് കിടന്നുറങ്ങാൻ സാധിക്കുന്ന ഒരു വീട് വെക്കണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ മതി. 15,000 രൂപ വെച്ച് 5 വർഷത്തേക്ക് നിങ്ങൾ സേവ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കൊരു വീട് ഉണ്ടാക്കാൻ സാധിക്കും വളരെ സമാധാനത്തോടെ, ലോണില്ലാണ്ട് നമ്മുടെ പൈസയിൽ നമ്മൾ സേവ് ചെയ്ത് നിക്ഷേപിച്ച പൈസ കൊണ്ട് തന്നെ നമുക്കൊരു വീടെന്ന സ്വപ്നത്തിലോട്ട് എത്താൻ സാധിക്കും. സോ ഈ ഒരു വീഡിയോ പലരുടെയും കണ്ണുകൾ തുറപ്പിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പലർക്കും ഒരു ഉൾക്കാഴ്ച ഉണ്ടാകട്ടെ. നമ്മളെക്കൊണ്ട് സാധിക്കില്ല എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് മാറ്റിവെച്ച പല സ്വപ്നങ്ങളും നിങ്ങൾക്കും സാധിക്കുമെന്ന് ഉത്തമ ബോധ്യത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ റൈറ്റ്, നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെയും ആഗ്രഹം നിങ്ങളെയും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള മറ്റുള്ള വീഡിയോസൊക്കെ താല്പര്യമുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ നിങ്ങൾ കയറി കണ്ടു നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം വാടക വീട്ടിലിരുന്ന് സ്വപ്നം കാണുന്നവരെ, അപ്പോൾ നിങ്ങൾക്കും സാധിക്കും. ഒരു 15,000 രൂപ നിങ്ങളൊരു ജോലി ചെയ്യുന്ന, രണ്ടു പേർക്കും ജോലിയുണ്ടെങ്കിൽ ഒരാളുടെ വരുമാനം ഒന്ന് നിങ്ങൾ സേവ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ഒരു 5 വർഷം നിങ്ങൾ സേവ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും രൂപയാണ് നിങ്ങളെക്കൊണ്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ അത്ര രൂപ നിങ്ങളെക്കൊണ്ട് സേവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു വീട് സാധിക്കട്ടെ. അപ്പോൾ thank you so much for watching this video. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. Thank you so much for watching this video. Love you all.